ഭവാനീ ശ്രണം ഇറങ്ങണ്ടെന്ന് തമ്പുരാ പറഞ്ഞു കേട്ടപ്പോ അയാൾ ആളൊരു മനസ്സുള്ളോനോയോ അയ്യാ ഈ രണ്ട് പല്ലൊന്ന് പിഴുത് കളഞ്ഞിരുന്നെങ്കി പാലക്കാടോയ്യോ എന്താ കള്ളു കുടിച്ചിണ്ടോ നാക്ക് കൊഴയണു അതോ നിശ്ചയില്ലാത്ത വല്ല ഞാൻ എനിക്ക് വേനിച്ചിട്ട് പാലക്കാടോ പട്ടാമ്പിയിലോ പോയി കയ്യിലൊരു ദമ്പടി ഇല്ല കുട്ടിയുടെ കയ്യിൽ ഉണ്ടായിരുന്ന ഒരു ഇരുപത് ലക്ഷം കൊണ്ടേ ബാങ്കിൽ ബാങ്കിലിട്ടു ഇനിയിപ്പോ പെട്ടെന്ന് ഞാൻ അതീനത്തിൽ എടുക്കാന്ന് പറഞ്ഞ കൊറച്ചതല്ലേ എന്താ കഥ എന്റെ സമയദോഷന്നല്ലാണ്ട് സുബ്ബലക്ഷ്മിയുടെ കയ്യില് പോലും ചിൽഡറിയില്ലെന്ന് വെച്ചാ എന്താകുടി ഒരു മൂക്കുത്തി ഉണ്ടായിരുന്നത് കുളത്തിന് പോയിട്ട് വർഷം ഒന്നാവണു മൂക്കിലെ തൊള അടഞ്ഞു ഒരു നുള്ളു പൊന്നിനൊരു മൂക്കുത്തി പണിയിട്ടിടാൻ കഴിയില്ല അപ്പഴാ രണ്ട് പഴഞ്ചാസ് പല്ലിന്റെ കാര്യം അതെ ഒരു കൊടിനു കിട്ടിയാ ഞാൻ പറിച്ചു തരുന്നുണ്ട് പാലക്കാടും പട്ടാമ്പിയിലും ഒന്നും എന്താ പോണ്ടത് തമ്പുരാന്റെ ദർബാറില് കള് സഭ മൈൻഡ് കള കള കളർ പ്രശ്നം മംഗലം പ്രേമിച്ചോ മംഗലത്തെ ആരെങ്കിലും പ്രേമിച്ചോ എന്നതല്ല നമുക്കത് വിടാം പ്രശ്നം മംഗലത്തിന്റെ പാട്ടാണ് മംഗലം മര്യാദക്ക് പാടാ ഇനിയും താൻ പാടില്ലേ ഞാൻ തന്നെ തല്ലും പാട പാടാ പാടാ എല്ലാരും സൈലന്റ് മംഗലം പാടാൻ പോണു ആ പെട്ടിയോടെ പെട്ടിയോ എന്ത് പെട്ടി ഹാർമോണി പെട്ടി അതെന്തിനാ ഏ അതെന്തിനാണോ ഹാർമോണി പെട്ടിയില്ല എനിക്ക് പാടാൻ പറ്റില്ല ഹാർമോണിയം വായിക്കാത്ത പാട്ടില്ലേ അങ്ങനെയുള്ള പാട്ട് മതി എടോ പറയുന്നത് ഹാർമോണിയം ഇല്ലാതെ എനിക്ക് പാടാൻ പറ്റില്ല ഞാനൊട്ട് പാടില്ല ശരി എവിടെ കിട്ട ഒരു ഹാർമോണിയം എവിടെ കിട്ടേ ഒരുപാട് ലയിച്ചേ നമുക്ക് നാളെ പാടാം ഒന്നും ഇല്ലാതെ നിനക്ക് ശ്രദ്ധിക്കൂ ഞാൻ ഹാർമോണിയം തരാം കൃഷ്ണവർമ്മ തമ്പുരന്റെ കയ്യിൽ ഹാർമോണിയം ഉണ്ട് ഞാൻ എടുത്തിട്ട് വരാം അത് അത് ശരിയാകും പാടാൻ പോകുന്നത് തനിക്കൂല കൊറേ പഴക്കം പാടാൻ പോണ പാട്ടും പഴയതല്ലേ തന്നെ കൊണ്ടത് പാടിച്ചിട്ട് എവിടൂ െ ഞാൻ പറഞ്ഞു പറഞ്ഞാൽ മതി അയ്യോ അത് മാത്രം ചോദിക്കരുത് തരാൻ നിവൃത്തിയില്ല ഞാനിത് എന്റെ ജീവനെ പോലെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു അമൂല്യ നിധിയാ ആറാം തന്നെ പറഞ്ഞേട്ടതന്നെ ഉണ്ടാക്കണോ ഓഹോ തമ്പുരാനെ നിങ്ങള് നമ്പറും കിട്ടോ ആറാം തമ്പുരാൻ കളിയാക്കണ്ട ഞങ്ങൾക്ക് ആ മനുഷ്യൻ കാണിമംഗലത്തി ആറാം തമ്പുരാനാ ഈ താവയിലുണ്ടായിരുന്ന കുട്ടിയുടെ മക്കളെ പോലെ എന്താ തരില്ലല്ലേ എന്നോട് വിഷമം തോന്നരുതെന്ന് പറയൂ തമ്പുരാനോട് ഇതൊഴിച്ച് ഒഴിച്ച് അല്ലെങ്കിൽ അവിടെ ആരാ സംഗീത വിദ്വാൻ ഹാർമോണിയം വായിച്ചു പാടാൻ നമ്പീശം നിക്കണ്ട കള്ളൂടിയമായ സഭ കൊഴിപ്പിക്കാൻ അച്ഛന്റെ ഹാർമോണിയം കിട്ടില്ല അത് ശരി അങ്ങനെ പറഞ്ഞു അല്ലേ ശരി അല്ലാതമ്പ ഞാനൊന്നും പോവാ ഞാൻ വാങ്ങിട്ട് വരാം വേണ്ട ഈ മംഗലം രക്ഷപ്പെട്ടു എനിക്ക് അതിലാ സങ്കടം നമുക്ക് വേറെ പുതിയ ഒരെണ്ണം വാങ്ങിക്കാ അല്ലേ നമ്പീഷ് എന്നാലോ കൃഷ്ണ ഓർമ്മയുടെ അഹൻ്റെ തമ്പുരാൻ ഉദാഹരണത്തില് ഇവിടെ കഴിയുന്ന നന്ദിയായി കാട്ടിയത് മറ്റെടുത്തൊരു പീയപ്പെട്ടി അതൊക്കെ വിടന്റെ ശാരടി മാഷെ പൊട്ടാട്ടെ അടുത്ത റൗണ്ട് മയക്കുപെടി പിള്ളേര് മൂലി ചന്തക്കാരി നടക്കാനുള്ള മോഹൊന്നും അത്താഴപ്പക്ഷണിക്കാരിക്ക് മോഹിക്കാൻ എന്താ അവകാശം ഒക്കെ നന്നായിട്ട് അറിയുകയും ചെയ്യാം ഒന്നും രണ്ടും കൂട്ടി വെച്ചിട്ട് പണിയിച്ച നല്ല ഭംഗിയുള്ള മൂക്കുത്തിയായിരുന്നു കഷ്ടകാലത്തിൽ അത് കുളത്തിൽ പൂവും ചെയ്തു ഇനിയൊന്നും പണിക്കാനുള്ള ശേഷിയില്ല എന്നാലും ആ മൂക്കിലെ തുള അറിഞ്ഞു കൊണ്ടാന്ന് കരുതിയ ഒരു കഷ്ണം ഈർക്കലി തിരികെ വെച്ചത് അതിപ്പോ ആ മാരാത്ത ചന്ദ്രി എന്ത് പൂതം കണ്ണാടി വെച്ചിട്ടാണോ കണ്ടുപിടിച്ചത് എന്നിട്ടൊരു അന്വേഷണം എന്താ ഉണ്ണിമായേ കാളിയമ്മയുടെ കൂട്ട് മൂക്കിന്റെ ഒരു ഈർക്കലി കഷ്ണം പോരെ കുളത്തിലുള്ള സകല ശൃങ്ങാലകൾക്ക് കൂടി ഇളിക്കാൻ ഷോ നിന്ന നിലയിലെങ്ങൾ ഉരുങ്ങിപ്പോയി നാണം കിട്ടിട്ട് നീ കേക്കണ്ടോ അഞ്ചു തോല പൊന്നിൽ കാപ്പുണ്ടാകണ കാര്യല്ല പറയണേ ഇത്തിരി ഒരു നുള്ളു പൊന്ന് അതുപോലെ എന്തെങ്കിലും ഒരു കല്ലും വെച്ചൊരു മൂക്കുത്തി അത്രേ മോഹിക്കുന്നുള്ളൂ ആരോട് പറയാനാ ഇവിടെ ഒരാളിരിക്ക സദാ നേരം ഒരു പൊട്ട ഹാർമോണിയത്തിന്റെ മേലെ കമൾ നടപ്പണി ആ കുന്ത്രാണ്ടെന്ന് കൊണ്ടുപോകുന്നോ അന്നേ ഗതി പിടിക്കും എല്ലാരും കരലാസും കുപ്പിയും പെറുക്കാൻ വരുന്ന പാടി പിള്ളർ കൊടുക്കണം എടുത്തിട്ട് ഒരു ബാല്യക്കാരി കുട്ടിയാണ് അയിന് വല്ല ചാന്തോ പൊട്ടോ നാലു കുപ്പികളെയോ എന്തെങ്കിലും ഇക്കല വരെ വാങ്ങി തന്നിട്ടുണ്ടോ ഏ ഇങ്ങനെ ഇരുന്നോളും അനങ്ങാ പറയായിട്ട് എന്റെ തലയിൽ എഴുതു ആരോട് പറയാനാ എന്താ നിനക്കും ഉണ്ടോ മൂക്കുത്തി മോഹം ആവാം പൂച്ചക്കൊരു മൂക്കുത്തി അങ്ങനെ ഒരു സിനിമാക്കളി ഉണ്ട് ഒരിക്കലും അങ്ങാടിപ്പുറത്ത് പോയപ്പോ കണ്ടു ചെവരിലെല്ലാം ഒട്ടിച്ചു വെച്ചേക്കണത് നീ കുറഞ്ഞെ ഇങ്ങോട്ട് പോരേ ഷമ്മാൻകൂടി സാധകം ചെയ്യണ നേരാ ശല്യപ്പെടുത്തണ്ട ഒന്നും വാങ്ങി തരണ്ട രണ്ട് വാക്ക് പറഞ്ഞു ആശ്വസിപ്പിച്ചുടേ അതുമില്ല എന്റെ യോഗം അനാഥകുട്ടിയായി പോയില്ലേ എനിക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല തമ്പുരാൻ പിന്നെ എന്തിനാ ഇതും പേറി വന്നത് ഇന്നലെ ആളപ്പോ നിങ്ങൾ കൊടുത്തയച്ചില്ല അയ്യാ അത് ഇന്നലെ തീർന്നു എനിക്ക് ഓരോ ദിവസവും ഓരോ കമ്പാണ് ഇന്നലെ ഹാർമോണിയം കിട്ടണം തോന്നി ഇന്നിപ്പോ ഈ ഡബിൾ ബാരൽ ഗണില്ല എന്താ എടുക്കാനുണ്ടാവണം എന്നോട് ആലോച്യമൊന്നും തോന്നരുത് ഇത് അങ്ങോട്ട് എടുത്തിട്ട് എനിക്ക് ഇതൊരു പണം തരുക ഇന്നലെ പറഞ്ഞ എന്താ ഇതൊരു അമൂല്യ നിധിയാണ് ഞാൻ ആരെക്കൊണ്ടും തുടീക്കില്ല എന്നൊക്കെ അല്ലേ പറഞ്ഞു അത്യാവശ്യം ഇതല്ലാതെ ഒന്നുമില്ല എന്തായാലും വിൽക്കാൻ എന്തായാലും സൗണ്ട് ഒന്നുമില്ലേ അത് ഇങ്ങനെ ആക്കണം എന്നാക്കൂ എന്താ പ്രതീക്ഷിക്കണേ വില അത് ഒരു ആയിരം റുപ്യ ആയിരം റുപ്യ എന്താ തമ്പുരാൻ ഈ ജാമ്പവാലിന്റെ കാലത്തെ സാധനത്തിന് ആയിരം റുപ്യേ ആയിരം റുപ്യക്ക് ഒരു ലിറ്റർ സ്കോച്ച് കിട്ടും അത് അത്രയും പണത്തിന്റെ ആവശ്യമുണ്ട് എന്താ തമ്പുരാൻ അതെന്ത് ന്യായമാണ് നമുക്കൊരു പതിനായിരം രൂപയുടെ ആവശ്യമുണ്ട് വിൽക്കാനുള്ളത് ചക്കയാണ് ചക്കയ്ക്ക് പതിനായിരം രൂപ കേട്ടോ എന്തിനെ ഒരു സാമാന്യ നിയമം ഒരു എഴുന്നൂറ്റിഅമ്പത് രൂപ എന്താ അത് തികയില്ല കൊണ്ടു എനിക്ക് വേണ്ട ഒരു സഹായമായിട്ട് കരുതി അവൻ അവനവന് നഷ്ടം വരുന്ന സഹായങ്ങൾ ഞാൻ ആർക്കും ചെയ്യില്ല സ്വർണം വല്ല ഉണ്ടെങ്കിൽ കൊണ്ടുവരു വിലയായിട്ടോ പണയമായിട്ടോ പറഞ്ഞ പണം ഞാൻ തരാം ഒരു നിർദ്ദന് ഞാൻ അപ്പൊ ഞാൻ എന്താ ചെയ്യാ ശരി തൊള്ളായിരം രൂപ അവസാനത്തെ വില ഇനി പേശലില്ല ഇഷ്ടം തരൂ ബാക്കി തരാ എന്തെങ്കിലും ഇല്ല ഞാൻ വാങ്ങിച്ചോളാം മറക്കാതിരുന്നാ മതി ഇല്ല വലിയ ഉപകാരം സന്തോഷത്തിന് ഓരോന്ന് പൊട്ടിക്കണ എന്താണാവൂ മയക്കുപിടി ഒരു റൗണ്ടാവല്ലേ അയ്യോ ഇല്ല ഈ കാലം വരെ അങ്ങനെ ഒരു ശീലമില്ല ക്ഷമിക്കണം ഓക്കെ ആ പിന്നെ ഓ വെള്ളം അടി തുടങ്ങാൻ തീരുമാനിച്ചാൽ ഓപ്പണിംഗ് എന്റെ ആവാട്ടോ അങ്ങനെ തുടങ്ങി പേരെടുത്ത് കുടിയന്മാരായവർ ഒരുപാട് പേരുണ്ട് നല്ല രാശിയുള്ള കമ്പനിയാ എന്റെ ഏ ഓ

ആ ഹാർമോണിയം പിടിപ്പിക്കാൻ എന്തെങ്കിലും എനിക്കറിയാം നന്നായിട്ട് അറിയാം അച്ഛൻ അതിനോടുള്ള ബന്ധം ബന്ധം ഓ ഈ സ്വന്തമൊന്നും ബന്ധമൊന്നും പറയാൻ എന്റെ മോള് മാത്രം അതിലും വലുതാ പഴയ ഹാർമോണിയം അതും വായിച്ച് കളഞ്ഞ കാലം നാല് ചൂട് തെങ്ങിന് കോരായിരുന്നു നമുക്ക് രണ്ടാൾക്കും ഒരുപാട് ദുഃഖ ദൈവം തന്നത് അതിനിടയില് ഒരു ഇത്തിരി സന്തോഷം പങ്കുവെച്ചാൽ ിൽ കരഞ്ഞും കൊണ്ട് എന്നെ സമാധാനിപ്പിക്കാൻ കളി പറയണ്ട എന്താ ശിവനെ ഞാനിനി വേണ്ടേ എന്താ കാണിക്കണേ പാലക്കാട് കൊണ്ടുപോയി പല്ലടിപ്പിക്കാൻ കരുതി വെച്ചതായിരുന്നു കൊണ്ടുപോയി കൊടുത്തിട്ട് ആ ഹാർമോണിയം തിരിച്ചു വാങ്ങിക്കൂള വേണം അച്ഛന്റെ ജീവൻ വിറ്റിട്ട് എനിക്ക് നടക്കണ്ട അത് തിരിച്ചു വാങ്ങണം പോവാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഉണ്ണിമായ പൊന്നണിഞ്ഞു നടക്കണ്ടി എന്താ പോരാട്ടി ഇവിടെ അസത്യജാതികളുടെ ദർബാറാണിത് കാലെടുത്ത് വെച്ചാ പിന്നെ ഏത് ഗംഗയിൽ മുങ്ങിട്ടും ഫലമില്ല എനിക്ക് ഹാർമോണിയം തിരിച്ചു വേണം അച്ഛൻ വാങ്ങിച്ച പണം കൊണ്ടുവന്നിട്ടുണ്ട് അച്ഛനൊരം പറ്റി അത് അതൊരിക്കലും വിൽക്കാൻ പാടില്ലായിരുന്നു അച്ഛന് വീണ്ടും ഇടയ്ക്ക് വരാനുള്ള മനഃപ്രയാസം അതുകൊണ്ടാണ് ഞാൻ വന്നത് നിങ്ങൾ വന്നതുകൊണ്ട് എന്താ ഒരു പ്രത്യേകത ആര് വന്നിട്ടും കാര്യമില്ല ഞാൻ തരില്ല ഒരിക്കൽ വാങ്ങിച്ചു കഴിഞ്ഞതൊന്നും ഞാൻ തിരിച്ചു കൊടുക്കാറില്ല അങ്ങനെ പറയരുത് പിന്നെ എങ്ങനെ പറയണോ അതിന്റെ വില നിങ്ങൾക്ക് ചോദിച്ച പണം ഞാൻ എണ്ണിക്കൊടുത്തു കണക്ക് പ്രകാരം ഹൺഡ്രഡ് മണി എനിക്ക് ഇങ്ങോട്ട് തരാനുണ്ട് പണം കൊണ്ട് വാങ്ങാൻ കഴിയുന്നതിനപ്പുറം അതിൽ വിലയുണ്ട് അതെന്താണാവോ പണത്തിന് മീതേ പരുന്തോ അങ്ങനെന്താ പറക്കാറില്ല അങ്ങനെ എനിക്ക് എനിക്ക് പോണം ആ കൊണ്ടുപോയി കൊടുക്കണം തരില്ല ശുദ്ധ മലയാളത്തിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഇനി ഹാർമോണിയം നിങ്ങൾ എന്ത് പോവുക രാഷ്ട്രഭാഷണോ ശബ്ദം ഉണ്ടാക്കി രസിക്കും എന്നിട്ട് അത് എടുക്കുമ്പോ ഇത് തല്ലിപ്പൊളിക്കും എന്നിട്ടാ ഇങ്ങനെ കൊത്തി നോക്കിയിട്ട് പുഴുങ്ങി തിന്നന്ന് വരും ഞാൻ പണം കൊടുത്ത് വാങ്ങിച്ചെന്തും എനിക്ക് തോന്നും പോലെ ഉപയോഗിക്കാം ഇന്ത്യൻ ഭരണഘടന അത് ആയിക്കോളൂ എന്താ ആയിക്കോളൂ കുരങ്ങിന്റെ കയ്യിൽ പൂമാല കിട്ടിയാ പിന്നെ എന്താ ഉണ്ടാവുക അറിയാം സംഗീതം മൂന്ന് അക്ഷരത്തിന്റെ അർത്ഥം അറിയാത്ത നിങ്ങൾക്ക് ഇതൊരു കൗതുക വസ്തു പണം കൊണ്ട് കോവിലകം വാങ്ങാം ഹാർമോണിയം വാങ്ങാം വിലയ്ക്ക് കിട്ടാത്ത പലതും ഉണ്ട് നാട്ടില് അതിൽ ഏറ്റവും വലുത് ജന്മസിദ്ധമായിട്ട് കിട്ടുന്ന കഴിവുകളാണ് നൂറ് കൊല്ലം ഒറ്റക്കാല തപസ് ചെയ്താലും ഏഴ് സ്വരങ്ങൾ ശ്രുതിയും താളവും തെറ്റാതെ പാടാൻ നിങ്ങൾക്ക് കഴിയില്ല ആ ബോധം ഉണ്ടാവണ കാലത്ത് കുറ്റബോധം തോന്നും സംഗീതം അറിയും തോറും അകലം കൂടുന്ന മഹാസാഗരം അലഞ്ഞിട്ടുണ്ട് അതും തേടി നിലാവിൽ യമുനയുടെ കരയിൽ നക്ഷത്രമെണ്ണി കിടന്നവന് ഒരു വെളിപാടുണ്ടാകുന്നു എന്താ ഗവളിയറിലേക്ക് വെച്ച് പിടിക്കാൻ എന്തിനാ ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണം ഗവളിയർ ഖരാന മാജിക് പീകോക്കിനെ കുറിച്ച് അറിയാൻ ചെന്നപ്പെട്ടത് ഒരു പഴയ സിംഹത്തിന്റെ മടയിൽ ഉസ്താദ് ബാദുഷാ ഖാൻ ഉപനല്ല ഫിറ്റ് എന്താ സംഭവം നല്ല എ ക്ലാസ് പാങ്ക് ആവശ്യം അറിയിച്ചു ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു ഊരുദണ്ഡിയുടെ ഓട്ടക്കീശയിൽ എന്താ ഉള്ള ഒന്നുമില്ല സംഗീതത്തിന്റെ ആദ്യാക്ഷരങ്ങൾ പഠിപ്പിച്ച അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ദർബാർ രാഗത്തിൽ ഒരു സാധനം അങ്ങോട്ട് അലക്കി പാടി മുഴുവിക്കാൻ വിട്ടില്ല ഇങ്ങനെ അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് പിടിച്ചു പിന്നെ ഹൃദയത്തിൽ സംഗീതവും സിരകളിൽ ഭാങ്കുമായി കാലം ഒടുവിൽ ഒരു നാൾ ഗുരുവിന്റെ ഖബറിൽ ഒരു പിടി പച്ചമണ്ണ് വാരിയിട്ട് യാത്ര തുടർന്നു ഇന്നും തീരാത്ത പ്രവാസം സഫരോ കി ജിന്ദഗി ജോ കഭി നഹി ഖതം ശംഭോ മഹാദേവ